അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന നാടൻ രീതിയിലുള്ള മീൻകറിയാണ്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാനിവിടെ നാല് പച്ചമുളക് കീറി വെച്ചിരിക്കുന്നതാണ്. മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, കരിവേപ്പില, ഉപ്പ്, ചുമന്നുള്ളി. ഏകദേശം ഈ കപ്പിന് രണ്ടര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലി, ഇരുപത് വത്തൽമുളക്, എരിവുള്ള വത്തൽമുളക് ആയതുകൊണ്ടാണ് ഇരുപത് വത്തൽമുളക് എടുത്തത്, നാല് കൊടംപുളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉലുവ, വെളിച്ചെണ്ണ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ നാടൻ രീതിയിലുള്ള മീൻകറി തയ്യാറാക്കുന്നത്. കൂടാതെ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നാല് ടീസ്പൂൺ മുളക് പൊടിയും മല്ലി പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഈ മീൻകറിക്ക് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ നാടൻ രീതിയിലുള്ള മീൻകറി തയ്യാറാക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന മീൻ ഒരു കിലോയോളം വരുന്ന വെള്ളമീൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെള്ളമീനാണ്. മീനുകളുടെ ഉളുമ്പ് പോകാനായിട്ട് ഗോതമ്പ് പൊടി ഉപയോഗിച്ചോ തൈര് ഉപയോഗിച്ചോ കഴുകുകയാണെങ്കിൽ മീനിൻ്റെ ഉളുമ്പ് പോകുന്നതാണ്. ഇതാണൊരു ടിപ്സ്. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അല്പം എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലോട്ട് മല്ലി, വത്തൽമുളക്, ഉലുവ എന്നിവയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചു. പിന്നീട് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് അല്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. പിന്നീട് അടുപ്പത്ത് ചട്ടി വെച്ചതിന് ശേഷം അതിലോട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് ഉലുവായും ഇഞ്ചിയും പച്ചമുളകും ചുമന്നുള്ളിയും ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് മൂപ്പിച്ചു. അതിനുശേഷം അല്പം ഉപ്പ് ചേർത്തു. പിന്നീട് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ആ ചട്ടിയിലോട്ട് ആഡ് ചെയ്തു. നന്നായിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി. പിന്നീട് പുളി ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി. പിന്നീട് അരപ്പ് നന്നായിട്ട് ച തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീനിൻ്റെ പീസ് അതിലോട്ട് നന്നായിട്ട് പെറുക്കി തിളച്ചതിന് ശേഷം പെറുക്കിയിട്ടു. ജസ്റ്റ് ഒന്ന് തവി വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. എല്ലാ സ്ഥലത്തും ആ മീനിലെ മസാലകൾ പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് തിളച്ചിട്ടുണ്ട്. അരപ്പെല്ലാം എല്ലാ സ്ഥലത്തും നന്നായിട്ട് വെന്തതിന് ശേഷമുള്ളതാണിത്. നന്നായിട്ട് പീസിലെല്ലാം ഫിഷിൻ്റെ പീസിലെല്ലാം നന്നായിട്ട് മസാലകളെല്ലാം പിടിച്ച് നല്ല എണ്ണ എണ്ണയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുന്നതിന് ശേഷമുള്ളതാണിത്. വളരെ നല്ലൊരു ഫിഷ് കറിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം ഞാൻ സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്കും കമൻറ്റും മാത്രം പോരാ കേട്ടോ. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.